മാസ്സ് കമ്മ്യൂണിക്കേഷൻസ് പുതിയ രൂപത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. കാൽനൂറ്റാണ്ടായി വിവിധ സേവനങ്ങളുമായി കാര ഫിഷറീസ് സ്കൂൾ സ്റ്റോപ്പിൽ പ്രവർത്തിക്കുന്ന മാസ്സ് കമ്മ്യൂണിക്കേഷൻസ് പുതിയ രൂപത്തിൽ ഒരുങ്ങുകയാണ്. എല്ലാ പ്രിന്റിംഗ് വർക്കുകളും ഇനി മിനിറ്റുകൾക്കകം പൂർത്തീകരിക്കുവാൻ കഴിയുന്ന സ്ഥാപനമായി മാസ് മാറുകയാണ്. കൂടുതൽ മികവോടെ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഡിജിറ്റൽ സേവാ കേന്ദ്രവും പ്രവർത്തനം ആരംഭിച്ചു. പുതിയ പ്രിന്റിംഗ് യൂണിറ്റിന്റെയും ഡിജിറ്റൽ സേവാ കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം തുടരും സിനിമയുടെ തിരക്കഥാകൃത്ത് KR Sunil നിർവഹിച്ചു.
അത് മാത്രമല്ല, കുട്ടിക്ക ജലീലായിട്ട് വളരെയധികം ആത്മബന്ധം ഉണ്ടായിരുന്ന ഒരാളാണ്. പലപ്പോഴും ഞങ്ങൾ ശാസ്ത്ര സാഹിത്യ പരിഷത്തുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ അടുക്കുന്നത്. പിന്നീട് ജലീലും ഞാനും ഈ ചിത്രം വര, ബോർഡെഴുത്ത്, അത്തരം കലാപരിപാടികളായിട്ട് നടന്നിരുന്ന കാലമാണ്. ജലീലും അതെ. അപ്പോൾ അത്തരം ഒരു മേഖല കൂടി ഞങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ട് അടുപ്പമുണ്ടാവാൻ കാരണമായി. ഗൾഫിൽ പോയിട്ടായാലും തിരിച്ചു വന്നിട്ടായാലും പലപ്പോഴും ജലീലിൻ്റെ കത്തുകൾ വരാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ ജലീൽ വിളിക്കാറുണ്ടായിരുന്നു, കാണാറുണ്ടായിരുന്നു. അത്തരം ഓർമ്മകൾ ഇവിടെ വരുമ്പോൾ എന്നിലൂടെ സഞ്ചരിക്കാറുണ്ട്. എല്ലാ രീതിയിലും വളരെ ആത്മബന്ധമുള്ളൊരു നാടാണ് എനിക്ക്. പിന്നെ ഷാഫിയെ ആ കാലം തുടങ്ങി നന്നായിട്ടറിയാം. ഷാഫി പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുന്ന സമയം, അതിനു മുമ്പും അതിന് ശേഷവും പലപ്പോഴും കാണാറും സംസാരിക്കാറുള്ള ഒരു സഹോദര സുഹൃത്താണ്. ഷാഫിയുടെ ഈ മാസ്സ് കമ്മ്യൂണിക്കേഷൻസ് എന്ന സ്ഥാപനം, അത് എന്താ പറയുക, അതിൻ്റെ ഒരു ഉദ്ഘാടക ഉത്തരവാദിത്വത്തിൽ വന്നു ചേർന്നപ്പോൾ സന്തോഷം തോന്നി. സത്യത്തിൽ ഇത് ഏറ്റവും നന്നായിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന, നിങ്ങളെപ്പോലെ ആഗ്രഹിക്കുന്നവരിലൊരാളാണ് ഞാനും. ഈ പ്രത്യേകിച്ച് ഈ ഗ്രാമം, എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഗ്രാമം തന്നെയാണ്. അവിടെ ഇത്തരം ഏറ്റവും ആധുനിക രീതിയിലുള്ള പ്രിൻറ്റിങ് ടെക്നോളജി ഷാഫിയിലൂടെ വരിക, അതെല്ലാവർക്കും ഗുണകരമായി മാറുക, പുതിയൊരു പ്രിൻറ്റിങ്ങിൻ്റെ അല്ലെങ്കിൽ പുതിയൊരു കാലഘട്ടം. പണ്ടൊക്കെ ഞാൻ ഇതിനു മുമ്പ് ഇത്തരം സംഭവങ്ങൾ ആദ്യമായിട്ട് ഇത്തരം പ്രിൻറ്റിങ്ങുകളൊക്കെ വരുന്നേക്കാൾ മുമ്പ് ഈ സ്ക്രീൻ പ്രിൻറ്റിങ്ങൊക്കെ ചെയ്തിരുന്നു ഞാനും ജലീലും. അപ്പോൾ ഒരുപാട് ഞാൻ എൻ്റെ പഠന സമയത്ത് ഞാൻ പൈസ ഉണ്ടാക്കിയിരുന്നത് സ്ക്രീൻ പ്രിൻറ്റിങ് ചെയ്യുമ്പോൾ അത് എഴുതണം. അന്ന് കമ്പ്യൂട്ടർ DTP ഒന്നും ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ എല്ലാം കൈയക്ഷരത്തിൽ എഴുതി അതിൻ്റെ കോപ്പി എടുത്ത്, അപ്പോൾ കല്യാണ കത്തുകളൊക്കെ അങ്ങനെയാണ്. നമ്മൾ കല്ലച്ചിൽ പ്രിൻ്റ് ചെയ്തതിന് ശേഷം സ്ക്രീൻ പ്രിൻറ്റിങ്ങിൻ്റെ വലിയൊരു കാലയളവുണ്ടായി. ജലീലിലൂടെയൊക്കെ തന്നെയാണ് ഞാനത് അറിഞ്ഞതും. അപ്പോൾ അങ്ങനെ ഞാൻ ആ സമയത്ത് ജീവിക്കാനുള്ള പഠിക്കാനൊക്കെ ഉള്ള പൈസ ഉണ്ടാക്കിയിരുന്ന, പോക്കറ്റിൽ കാശുണ്ടായിരുന്നൊരു കാലമായിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനെയുള്ള പ്രിൻറ്റിങ്ങും ഒക്കെ വന്നത്. ഞാൻ വളരെ കൗതുകത്തോടു കൂടി നോക്കിക്കാണുന്നൊരു മേഖലയാണ് ഇത്. എന്തായാലും വളരെ നല്ല രീതിയിൽ തന്നെ ഈ സ്ഥാപനം മുന്നോട്ട് പോകട്ടെ എന്ന് ഉള്ളുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
മാസ്സ് കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടർ TM Shafi അധ്യക്ഷത വഹിച്ചു.
ഈ ഡിജിറ്റൽ പ്രിന്റിംഗ് എന്ന കൂടെ നടപ്പാക്കിയിരിക്കുന്നത്. നമ്മുടെ ഈ മെഷീനിൽ തന്നെ പ്രിന്റ് ചെയ്ത നോട്ടീസാണ് ഇപ്പോൾ ഇവിടെ വേദിയിൽ എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് എല്ലാ തരത്തിലുള്ള പ്രിന്റിങ്ങുകളും നടക്കും. അല്ല, നമ്മുടെ വിവാഹത്തിനുള്ള ക്ഷണക്കത്തുകൾ, വിസിറ്റിംഗ് thanks കാർഡുകൾ, അല്ലെങ്കിൽ നോട്ടീസുകൾ, അല്ലെങ്കിൽ എത്തരത്തിലെല്ലാം ചെയ്യാൻ നമുക്കിനി കഴിയും. അത് ഞായറാഴ്ചയായാലും സുഹൃത്തുക്കളുടെ ഇതുപോലെ ഇപ്പോൾ മരണ അനന്തര ചടങ്ങുകൾക്കുള്ള ക്ഷണക്കത്തുകളൊക്കെ ചിലർ 2 ദിവസമൊക്കെ ഉണ്ടാവും ക്ഷണിക്കാൻ. അപ്പോൾ ഞായറാഴ്ചകളൊക്കെ ആളുകൾ വെപ്രാളപ്പെടുന്നതൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു എപ്പോഴും വന്നാലും ഏത് 24 മണിക്കൂർ വന്നാലും നമുക്ക് തുറന്ന് പ്രിന്റ് അടിച്ചു കൊടുക്കാനൊക്കെ കഴിയും.
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷാജിതൻ മുഖ്യാതിഥിയായിരുന്നു.
എന്നൊക്കെ നമ്മളെ ഷാഫിക്ക് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ മെമ്പർമാരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ടതായ കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനത്തെ ജനസേവന കേന്ദ്രങ്ങളിലൊക്കെ ചെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാം. അതേപോലെ തന്നെ പ്രിന്റും എല്ലാം ചെയ്യാം. അപ്പോൾ ഒരു നല്ലൊരു സംരംഭം തന്നെയാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും ഞാൻ എൻ്റെ പഞ്ചായത്തിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും എല്ലാവിധ ആശംസകളും നേരുന്നു.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് വാർദ്ധക്യത്തിലും ദീർഘകാലമായി കച്ചവടം നടത്തുന്ന കണ്ണമ്പറമ്പിൽ ചന്ദ്രനെയും പുലിക്കൂട്ടിൽ കോയയെയും ആദരിച്ചു.
തന്നെയാണ് അഭിമാനം.
കൂടാതെ രണ്ട് നിർധനരായ വൃക്കരോഗികൾക്ക് എല്ലാ മാസവും 1500 രൂപ വീതം കൊടുക്കുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ആദ്യഘട്ട സഹായ വിതരണം പ്രമുഖ പ്രവാസി വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഹംസ കൊണ്ടാമ്പുള്ളി നിർവഹിച്ചു.
കച്ചവടം ചെയ്യുന്ന രണ്ട് വ്യക്തികളെ ആദരിക്കുക, അതൊരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു കച്ചവടക്കാരെന്നുള്ള നിലക്ക് എനിക്കും അതൊരു മെസ്സേജ് കിട്ടിയാണ്. എനിക്ക് തീർച്ചയായിട്ടും അതൊരു നല്ല കാര്യമാണ്. ഒരു രണ്ട് കച്ചവടക്കാരെ ആദരിക്കുക ഒരു കച്ചവട സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനും കൂടിയാണ് ഏകദേശം 23 വർഷം മുമ്പ് മാസ് ഇവിടെ തുടങ്ങി വച്ചത്. നിർഭാഗ്യവശാൽ എല്ലാവരും മരണപ്പെടേണ്ടവരാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ജലീൽ മരണപ്പെട്ടു. ആ മരണപ്പെടാണ്ടായ കാരണം ഒരു രോഗമാണ്, അത് കിഡ്നി സംബന്ധമായ രോഗമാണ് എന്ന് തിരിച്ചറിവ് നമുക്കുണ്ട്. ഏകദേശം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ മോഡേൺ ഹോസ്പിറ്റലിൽ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ആ വിയോഗം ആ കുടുംബത്തിന് താങ്ങാനാവുന്നതിനപ്പുറത്താണ്. പക്ഷെ അതിന് ഷാഫിടൊക്കെ വളരെയധികം നിറഞ്ഞ സപ്പോർട്ടുണ്ട്. അപ്പൊ ഈ ഒരു അവസരത്തിൽ ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആ രോഗം തന്നെയുള്ള രണ്ടുപേരെ തെരഞ്ഞെടുക്കുകയും അവർക്ക് ചെറിയൊരു സംഖ്യ, അത് ഇന്ന് മാത്രമല്ല, ഈ കച്ചവട സ്ഥാപനം നിലനിൽക്കുന്നിടത്തോളം കാലം മാസം തോറും അവർക്കൊരു ചെറിയ സംഖ്യ കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഷാഫിനുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ഇന്നിവിടെ കൈമാറുന്ന സംഖ്യ മാത്രമല്ല, എല്ലാ മാസവും നിശ്ചയിച്ച ഒരു തീയതിയിൽ അവർക്കൊരു ചികിത്സ, ചിലപ്പോൾ ആ കൊടുക്കുന്നതുകൊണ്ട് അവരെ പൂർണ്ണ ചികിത്സയിലേക്ക് എത്താനൊന്നും കഴിയില്ല, പക്ഷെ ഒരു സഹായം അത് ആ രോഗത്തെ തന്നെ ബേസ് ചെയ്തുകൊണ്ട് ചെയ്യാന്ന് പറയുന്നതും ഇതുകൊണ്ടാണ് ഈ ഉദ്ഘാടന കർമ്മം, ഈ സ്ഥാപനത്തിൽ ഉദ്ഘാടനം വ്യത്യസ്തമാക്കുന്നു എന്ന് പറഞ്ഞത്.
എടവിലങ്ങ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് CM Premanand, Eriyad service സഹകരണ ബാങ്ക് പ്രസിഡന്റ് PS Mujeeb Rahman, Edavilangu ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ബിന്ദു രാധാകൃഷ്ണൻ, ഷാഹിന ജലീൽ, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ സന്തോഷ് പുളിക്കൽ, കാതിയാളം ജുമാ മസ്ജിദ് ഖത്തീബ് RA Sabiq മൗലവി എന്നിവർ സംസാരിച്ചു. വിവിധ പ്രിന്റിംഗ് സ്വിച്ച് ഓൺ സജാദ് ജലീൽ, അൽസാദ് ജലീൽ, സാദിയ ജലീൽ, അലീഡ ഷാഫി എന്നിവർ ചേർന്ന് നിർവഹിച്ചു. തിരക്കഥാകൃത്ത് KR സുനിലിനും ഹംസ കൊണ്ടാമ്പുള്ളിക്കും സ്നേഹോപഹാരം നൽകി. ഉദ്ഘാടന ചടങ്ങിന് ബഷീർ കൊല്ലത്ത് വീട്ടിൽ സ്വാഗതവും സബിത ഷാഫി നന്ദിയും പറഞ്ഞു.